വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്കാണ് nayantharaയുടെ പോക്ക്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഡോക്യുമെന്ററി റിലീസ് ചെയ്തപ്പോൾ ഒപ്പം വന്നത് ഒരുപിടി പ്രശ്നങ്ങളാണ്. nayantharaക്കെതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ധനുഷ് പരാതി നൽകി. ധനുഷ് നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന സിനിമയിലെ അണിയറ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനാലാണ് കേസ്. പിന്നാലെ nayantharaയും ധനുഷിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ധനുഷ് പ്രതികാരം ചെയ്യുകയാണെന്നും ഡോക്യുമെന്ററി വൈകാൻ കാരണം ധനുഷ് ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകാത്തതാണെന്നും nayanthara വെളിപ്പെടുത്തി. മൂന്ന് പേജുള്ള തുറന്ന കത്തിൽ ധനുഷിനെതിരെ കടുത്ത വിമർശനങ്ങൾ nayanthara ഉന്നയിച്ചു. എന്നാൽ ധനുഷ് പരാതിയുമായി മുന്നോട്ട് പോയി. കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ nayantharaയ്ക്ക് വിനയായി മറ്റൊരു നീക്കം കൂടി നടക്കുകയാണ്. താരത്തിന്റെ ഡോക്യുമെന്ററിയിൽ ചന്ദ്രമുഖി എന്ന സിനിമയിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് ചന്ദ്രമുഖിയുടെ മേക്കേഴ്സ് ലീഗൽ നോട്ടീസ് അയച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് റൈറ്റ്സ് വാങ്ങാതിരുന്നതെന്ന് അറിയില്ലെന്നും നടനും മാധ്യമപ്രവർത്തകനുമായ ചിത്രലക്ഷ്മണാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അഞ്ചു കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സംസാരിച്ചിരുന്നെങ്കിൽ ഈ തുക കൊടുക്കേണ്ടി വരില്ലായിരുന്നു എന്നും ചിത്ര ലക്ഷ്മൺ പറഞ്ഞു. ധനുഷ് പത്ത് കോടി ആവശ്യപ്പെട്ടതിന് പിന്നാലെ ചന്ദ്രമുഖി ടീം അഞ്ചു കോടി ആവശ്യപ്പെട്ടിരിക്കുന്നു. ധനുഷിനെതിരെ രംഗത്ത് വന്നതോടെ nayantharaയ്ക്കും ഭർത്താവ് വിഘ്നേഷ് ശിവനും നേരെ സൈബർ ആക്രമണവും രൂക്ഷമാണ്. ഡോക്യുമെന്ററിയിലെ ചില പരാമർശങ്ങൾ താരദമ്പതികൾക്കെതിരെ വിമർശകർ ഉപയോഗിക്കുന്നുമുണ്ട്. വിഘ്നേഷ് nayantharaയുടെ നിയന്ത്രണത്തിലാണെന്നാണ് ഇവരുടെ വാദം. സൈബർ ആക്രമണം കടുത്തതോടെ വിഘ്നേഷ് എക്സ് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിരുന്നു. nayantharaയുടെ ജീവിതവും കരിയറും വിവാഹവുമാണ് Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ കാണിക്കുന്നത്. കരിയറിലെ തുടക്കകാലം പരാമർശിക്കുന്ന ഘട്ടത്തിലാണ് ചന്ദ്രമുഖിയിലെ സീനുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകളോട് nayantharaയോ വിഘ്നേഷ് ശിവനോ പ്രതികരിച്ചിട്ടില്ല. ധനുഷിനെതിരെ പരസ്യ വിമർശനം ഉന്നയിക്കാനുണ്ടായ സാഹചര്യം നേരത്തെ nayanthara വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ധനുഷ് മുൻപ് സുഹൃത്തായിരുന്നു, എന്നാൽ പിന്നീട് ചില അകൽച്ച വന്നു. ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് പലതവണ ധനുഷുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ നാനും റൗഡിതാനിലെ ദൃശ്യങ്ങൾ വേണ്ടെന്ന് വെച്ചു. ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് പിന്നീട് ഉപയോഗിച്ചത്. ഇതോടെയാണ് താൻ പ്രതികരിച്ചതെന്നാണ് nayanthara വ്യക്തമാക്കുന്നതും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.